ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് പ്രഭാതത്തിൽ സ്വാഗതം. നമ്മുടെ ധ്യാനത്തിന് ആധാരമായി തൊണ്ണൂറ്റി ഒൻപതാം സങ്കീർത്തനം എട്ടാം വാക്യം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. Psalms ninety nine words eight. ഞങ്ങളുടെ ദൈവമായ യഹോവേ, നീ അവർക്ക് ഉത്തരമരുളി, നീ അവർക്ക് ക്ഷമ കാണിക്കുന്ന ദൈവവും അവരുടെ പ്രവർത്തികൾക്ക് പ്രതികാരകനും ആയിരുന്നു. ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്ന ഒരു സങ്കീർത്തനമാണ് തൊണ്ണൂറ്റി ഒൻപതാം സങ്കീർത്തനം. ഇവിടെ സങ്കീർത്തനക്കാരൻ ദൈവം ആരാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാം വാക്യത്തിലും അഞ്ചാം വാക്യത്തിലും ഒൻപതാം വാക്യത്തിലും ദൈവം ആരാണ് എന്ന് എത്ര വ്യക്തമായിട്ടാണ് സങ്കീർത്തനക്കാരൻ വെളിപ്പെടുത്തിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മൂന്നാം വാക്യത്തിൽ വായിക്കുന്നു, അവൻ പരിശുദ്ധൻ എന്നാണ്. അഞ്ചാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗത്ത് നാം വായിക്കുന്നു, അവൻ പരിശുദ്ധൻ ആകുന്നു. ഒൻപതാം വാക്യത്തിൻ്റെ ഒടുവിലത്തെ ഭാഗം, നമ്മുടെ ദൈവമായ യഹോവ പരിശുദ്ധനല്ലോ. He is holy, he is holy, our Lord God is holy എന്നാണ് നാം വായിക്കുന്നത്. ദൈവം പരിശുദ്ധനായ ദൈവമാണ്. ഒരുപക്ഷെങ്കിൽ ദൈവത്തിന് കൊടുക്കുവാൻ സങ്കീർത്തനക്കാരന് കഴിയുന്ന ഏറ്റവും വലിയ ഒരു നാമമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, അവിടുന്ന് പരിശുദ്ധനായ ദൈവമാണ്. ഈ സങ്കീർത്തനത്തിൽ ദൈവത്തെ സങ്കീർത്തനക്കാരൻ വെളിപ്പെടുത്തുകയുണ്ടായി. ദൈവത്തെ വെളിപ്പെടുത്തിയിട്ട് ആ പരിശുദ്ധനായ ദൈവം തൻ്റെ ജനമായിരിക്കുന്ന ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ എപ്രകാരമായിരുന്നു എന്നുള്ളതാണ് സങ്കീർത്തനത്തിൽ ഉടനീളം നമുക്ക് കാണുവാൻ കഴിയുന്നത്. നാം വായിച്ച എട്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ ആ പരിശുദ്ധനായ ദൈവം എന്തൊക്കെ ചെയ്തു എന്നുള്ളത് വെളിപ്പെടുത്തുകയാണ്. നാം വായിക്കുന്നു, ഞങ്ങളുടെ ദൈവമായ യഹോവേ, നീ അവർക്ക് ഉത്തരമരുളി. ഇസ്രായേൽ ജനത്തോടുള്ള ബന്ധത്തിൽ, അവരെ നയിച്ച മോശയോടുള്ള ബന്ധത്തിൽ, മോശ ദൈവത്തോട് ഈ ജനത്തിനു വേണ്ടി അപേക്ഷിച്ചപ്പോഴൊക്കെയും ദൈവം തൻ്റെ അപേക്ഷ കേട്ട് അവർക്ക് ഉത്തരമരുളിയിട്ടുണ്ട്. God answered them. ദൈവം അവർക്ക് ഉത്തരമരുളിയ ദൈവമാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്ന ഈ പരിശുദ്ധനായ ദൈവം ഉത്തരമരുളുന്ന ദൈവമാണ്. രണ്ട്, നാം ഇവിടെ വായിക്കുന്നു, നീ അവർക്ക് ക്ഷമ കാണിക്കുന്ന ദൈവം എന്നാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ പ്രത്യേകത, ഈ ഹോളി ഗോഡിൻ്റെ, ഈ പരിശുദ്ധനായ ദൈവത്തിൻ്റെ പ്രത്യേകത, അവിടുന്ന് ക്ഷമ കാണിക്കുന്ന ദൈവമാണ്. അതും അവരോടുള്ള ബന്ധത്തിൽ, ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ദൈവം അവരോട് ധാരാളം തവണ ക്ഷമ കാണിച്ചിട്ടുണ്ട്. ദൈവം അവരോട് കാണിച്ചിരിക്കുന്ന വലിയ പ്രവൃത്തികൾ അത് നമുക്ക് ഇന്ന് പ്രഭാതത്തിൽ ധ്യാനിക്കുവാൻ കഴിയുന്നതാണ്. അവർ ചെയ്ത പാപത്തെ ഓർക്കാതെ പലപ്പോഴും മോശ അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ കോപം അവരുടെ മേൽ തട്ടാതെ ദൈവം അവരോട് ക്ഷമ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നൂറ്റിയാറാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്, മോശ പിളർപ്പിൽ നിന്നില്ലായിരുന്നുവെങ്കിൽ അവനവരെ നശിപ്പിച്ച് കളയുമായിരുന്നു. എന്നാൽ പറയട്ടെ, മോശ അവർക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ ദൈവം അവർക്ക് വേണ്ടി ഉത്തരം നൽകി എന്ന് മാത്രമല്ല, അവരോട് ക്ഷമ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമത് വായിക്കുന്നത്, അവരുടെ പ്രവൃത്തികൾക്ക് പ്രതികാരകനും ആയിരുന്നു. അവർ തെറ്റ് ചെയ്യുമ്പോൾ ഇതേ ക്ഷമ കാണിക്കുന്ന ദൈവം തന്നെ അനേക സന്ദർഭങ്ങളിൽ അവരെ ശിക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഇസ്രായേൽ ജനം അനുഭവിച്ച ദൈവീക ശിക്ഷ എത്രയോ വലിയതായിരുന്നു, അത് എണ്ണിയാൽ തീരാത്തതാണ്. അതുപോലെ ദൈവം അവരെ ശിക്ഷിക്കുകയും പ്രതികാരത്തിൻ്റെ ദൈവമായി ദൈവം അവരോട് പ്രതികാരം കാട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ പരിശുദ്ധനായ ദൈവത്തെ മൂന്ന് തവണ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഇതാ ആ ദൈവത്തിന്റെ മൂന്ന് പ്രവൃത്തികൾ സങ്കീർത്തനക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നു. ഉത്തരമരുളുന്ന ദൈവമാണ്, ക്ഷമ കാണിക്കുന്ന ദൈവമാണ്, പ്രതികാരത്തിന്റെ ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, എന്തിനാ ഞാൻ ഈ വാക്യം പ്രഭാതത്തിൽ വായിച്ച് കേൾപ്പിച്ചത്? ഇന്ന് പ്രഭാതത്തിൽ നാം ആരാധിക്കുന്ന നമ്മുടെ ദൈവം ആരാണ്? അവിടുന്ന് പരിശുദ്ധനാണ്. മറ്റൊരു വാക്ക് പറയുവാനില്ല. സാറാഫുകൾ ആറാറ് ചിറകുള്ളത്, രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്നു നിന്നതുകൊണ്ട് അവരും ആരാധിക്കുമ്പോൾ പറയുന്നത് അവിടുന്ന് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് തന്നെയാണ്. ദൈവം പരിശുദ്ധനായ ദൈവമാണ്. നാം ആരാധിക്കുന്ന ദൈവം പരിശുദ്ധിയിൽ വിരാജിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ മൂന്ന് സ്വഭാവം നോക്കുക. അവിടുന്ന് ഉത്തരമരുളുന്ന ദൈവമാണ്, അവിടുന്ന് ക്ഷമ കാണിക്കുന്ന ദൈവമാണ്, അവിടുന്ന് തെറ്റിനെ ശിക്ഷിക്കുന്ന ദൈവമാണ്. ഇന്ന് പ്രഭാതത്തിൽ എൻ്റെ ചിന്ത ഓടിപ്പോയത്, വാസ്തവത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു എന്ന ദൈവപുത്രൻ ക്രൂശിൽ കിടന്ന് വേദന സഹിക്കുകയുണ്ടായി. അവിടുന്ന് കടന്നുപോയ അതികാഠിന്യമേറിയ അവസ്ഥ നമുക്കേവർക്കും അറിയാം. അവിടുന്ന് നമുക്ക് വേണ്ടി ഏറ്റവും കാഠിന്യമേറിയ അവസ്ഥയിലൂടെ കടന്നുപോയി. എന്നാൽ ഒരു വാക്ക് ഞാൻ ഇങ്ങനെ പറയട്ടെ, ആ ദൈവം തൻ്റെ സ്വഭാവം ഇവിടെ കാണിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഉത്തരമരുളുന്ന ദൈവമായിരുന്നു. പക്ഷേ ക്രൂശിങ്കിലേക്ക് വരിക, സ്വന്തം പുത്രൻ ക്രൂശിൽ കിടന്ന് വേദന അനുഭവിക്കുമ്പോഴും ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ ആരംഭവാക്യത്തിൽ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് പുത്രൻ അലറിക്കരയുമ്പോഴും ഉത്തരമരുളാതിരിക്കുന്ന കാഴ്ചയാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇസ്രായേൽ ജനത്തിനു വേണ്ടി ഉത്തരമരുളി അവരെ സഹായിച്ച ദൈവം ഇവിടെ ഇതാ മൗനമായിട്ട് ഇരിക്കുന്നു. ക്ഷമ കാണിക്കുന്ന ദൈവം, ആ ക്ഷമ കാണിക്കുന്ന ദൈവം യാതൊരു നിലയിലുള്ള കരുണയും തൻ്റെ സ്വന്തം പുത്രനോട് കാണിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. മൂന്ന്, അവിടുന്ന് അവരുടെ പ്രവർത്തികൾക്ക് തക്ക പ്രതികാരകനായിരുന്നു. എന്നാൽ പറയട്ടെ, ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്ന് ആളുകൾ പരിഹസിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും തുപ്പുമ്പോഴും അടിക്കുമ്പോഴും ആക്ഷേപിക്കുമ്പോഴും അവർക്ക് യാതൊരു വിധത്തിലുള്ള പ്രതികാരവും അവരോട് ചെയ്യാതെ. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്, ആ ശിക്ഷ മുഴുവൻ പുത്രൻ്റെ മേൽ അവിടുന്ന് ചുമത്തുകയായിരുന്നു. നമ്മുടെ കർത്താവാണ് വ്യഥകൾ അനുഭവിക്കുന്നത്, നമ്മുടെ കർത്താവാണ് അടികളേൽക്കുന്നത്. അവിടുന്ന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവിടുന്ന് യാതൊരു തരത്തിലുള്ള പാപവും ഇല്ലാത്തവനാണ് എന്ന് പറയുമ്പോൾ തന്നെ ഭരണാധികാരിയായിരിക്കുന്ന പീലാത്തോസ് യേശു കർത്താവിൽ കുറ്റമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കൈകളെ കഴുകി യേശു കർത്താവിനെ വെറുതെ വിടുവാനായിട്ട് ഇച്ഛിക്കുമ്പോഴും പറയട്ടെ, പിതാവായ ദൈവം തൻ്റെ സ്വന്തം പുത്രനെ പീഡനത്തിലൂടെ കടത്തിവിടുകയായിരുന്നു. ഇന്ന് പ്രഭാതത്തിൽ എന്തിനായിരുന്നു ആ അവസ്ഥയിലൂടെ കർത്താവ് കടന്നുപോയത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് നമുക്ക് പറയുവാനായിട്ടുള്ളത്. നാം അനുഭവിച്ചിരുന്ന നമ്മുടെ പാപത്തിൻ്റെ വലിപ്പം അതത്രമേൽ വലിയതായിരുന്നത് കൊണ്ട് നിത്യനരകത്തിലേക്ക് നാം പോകാതിരിക്കുവാൻ, നമ്മെ അവിടെ നിന്ന് രക്ഷിക്കുവാൻ, അവിടുന്ന് നമ്മെ ദൈവമക്കളാക്കി തീർക്കുവാൻ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ക്രൂശിൽ നമുക്ക് വേണ്ടി വേദന സഹിച്ചു. പിതാവായ ദൈവം പുത്രനെ കൈവിട്ട് ക്രൂശിൽ തകർത്ത് കളഞ്ഞു. ഇന്ന് പ്രഭാതത്തിൽ ആ പരിശുദ്ധനായ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത പ്രവൃത്തികളെ നമുക്ക് ഓർക്കാം. അവിടുന്ന് ഉത്തരമരുളുന്ന ദൈവമാണ്. നമ്മോട് അവൻ ഉത്തരമരുളിയിട്ടുണ്ട്, നമ്മോട് ക്ഷമ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ പാപത്തിന് തക്കവണ്ണം നമ്മെ ശിക്ഷിക്കാതെ, നമ്മുടെ അകൃത്യത്തിന് തക്കവണ്ണം നമ്മോട് ശിക്ഷ കാണിക്കാതെ നമ്മെ ഓരോ ദിവസവും നടത്തുന്ന ദൈവമാണ്. എന്നാൽ സ്വന്തം പുത്രൻ്റെ മേൽ യാതൊരു കരുണയും കാണിക്കാതെ അവനെ തകർത്ത് കളയുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് ഇഷ്ടം തോന്നി. ഈ പ്രഭാതത്തിൽ ആ നിസ്സീമമായ സ്നേഹത്തിന് മുമ്പാകെ എല്ലാ പുകഴ്ചയും അർപ്പിച്ച് നമുക്കവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. ആ ധന്യമേറിയ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
നിന്നോടൊന്നിച്ചുള്ള വാസം എൻ്റെ കണ്ണീർ തുടച്ചിടും. നിന്നോടൊന്നിച്ചുള്ള വാസം എൻ്റെ കണ്ണീർ തുടച്ചിടും. പരപരമേശ വരമരുൾഗീശ നീയത്രേ എൻ രക്ഷാസ്ഥാനം. നിന്റെ മുഖശോഭമൂലം എൻ്റെ ദുഃഖം തീർന്നു പോകും. നിന്റെ മുഖശോഭമൂലം എൻ്റെ ദുഃഖം തീർന്നു പോകും. പരപരമേശ വരമരുൾഗീശ നീയത്രേ എൻ രക്ഷാസ്ഥാനം.